Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മളൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗീവ് അവയ്ക്ക് ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 24 hours sorry 50 viewers ആവുന്നവരെ ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞിട്ടൊരു സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, ഇത്രയും മാത്രം ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നല്ല നല്ല കമൻറ്റുകളും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. 2 പീസ് സെറ്റാണ് കേട്ടോ ഒന്നിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതും നല്ല എന്താണ് പ്ലസ് സൈസിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. പ്ലസ് സൈസിൽ വന്നിട്ടുള്ള ഐറ്റമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 2 പീസ് സെറ്റാണേ. ഇത് വന്നിട്ട് ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്, ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്, ബോട്ടം വരുന്ന ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 42 ആണ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 40 ആണ്. ദാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് വന്നിട്ട് 3XL ആണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് കുറച്ച് പീസസേ ഉള്ളൂ. ഇന്നിപ്പോൾ നമ്മൾ കാണിക്കുന്ന സൈസസ് എന്ന് പറഞ്ഞാൽ 3XL, 4XL, 5XL ഈ മൂന്ന് സൈസിലാണ് നമ്മളിപ്പം അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇത് വന്നിട്ട് 3XL ആണ്. ഞാൻ ആദ്യം കാണിക്കുന്നത് 3XL സൈസാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ടോപ്പ് ബോട്ടം സെറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ഓഫർ റേറ്റിലാണ് വന്നിട്ടുള്ളത്. അത് തന്നെ എന്താണ് കുറച്ച് പീസസും കുറച്ച് കളേഴ്സിൽ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ടിട്ടാണ് ഇതിപ്പോൾ നല്ലൊരു ഓഫർ റേറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് വരുന്നത് 3XL സൈസാണ്. ഞാനിപ്പോൾ കാണിക്കുന്ന ആദ്യം കാണിക്കുന്ന എല്ലാം 3XL ആണ്. ഇതാണ് ഡീറ്റെയിലിംഗ്. ഇതാണ്. എല്ലാം ഞാൻ നിവർത്തി കാണിക്കുന്നില്ല. ഇത് ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. 3XL ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് നമുക്ക് ഇപ്പോഴത്തെ നമ്മൾ ഓഫർ റേറ്റ് എന്ന് പറയുന്നത് വെറും 269 രൂപയാണ് കേട്ടോ. ഈ ഒരു 2 പീസ് സെറ്റിന്റെ റേറ്റ് വരുന്നത് 269 രൂപയാണ്. ടോപ്പ് ബോട്ടം. നെക്സ്റ്റ് കളർ ഇതാണ്. നല്ലൊരു വൈറ്റിൽ പിങ്ക് ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ടോപ്പ് ബോട്ടം ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
Next വന്നിട്ടുള്ളത് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. ടോപ്പ് ബോട്ടം സെറ്റാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. വെറും 269 രൂപ റേഞ്ചാണ് കേട്ടോ വരുന്നത്. ഇത്രയാണ് നമുക്ക് 3XL വന്നിട്ടുള്ള കളേഴ്സ് അത്രയാണ്. അതിൽ ഒന്നോ രണ്ടോ പീസസ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആവുന്നത് കേട്ടോ ഒരു കളറിൽ. നെക്സ്റ്റ് വരുന്നത് 4XL ആണ്. 4XL വന്നിട്ടുള്ള ആദ്യത്തെ കളറാണ് ഇത്. നെക്സ്റ്റ് ദാ ഈ ഒരു കളറിലാണ് വന്നിട്ടുള്ളത്. 4XL ആണ് നമ്മളിപ്പോൾ കാണുന്നത്. 4XL സൈസാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ് ടോപ്പ് ബോട്ടം. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെയാണ്. ഇതെല്ലാം 4XL ആണ്. ഇതൊക്കെ നമുക്ക് ചിലതൊക്കെ ഒരു പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ ഒരു കളറിൽ. നെക്സ്റ്റ് വരുന്ന ഇതാണ് top bottom 4XL size. Next ഇതാണ് ടോപ്പ് ബോട്ടം സെറ്റാണ്. ഇനി നമ്മൾ കാണുന്നത് 5XL ആണ്. 5XL വന്നിട്ടുള്ള ആദ്യത്തെ കളറാണ്. ഒരു ബ്ലൂവും വൈറ്റും കൂടെ ചേർന്ന് വരുന്നതാണ് 5XL. Next വരുന്നത് ഈ ഒരു കളറാണ്. ഇത് നമുക്ക് 3XL-ലും 4XL-ലും വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു കളറ്. ഇത് വന്നിട്ട് 5XL ആണ്. ഇത് നമുക്ക് ഈ ഒരു കളർ 5XL മാത്രമേ വരുന്നുള്ളൂ ഈ ഒരു പ്രിന്റ്. അപ്പം ഇതിന്റെ എല്ലാ റേറ്റ് വന്നിട്ട് വെറും 269 രൂപയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു 2 പീസ് സെറ്റിന്റെ റേറ്റ് വരുന്നത് വെറും 269 രൂപയാണ്. നെക്സ്റ്റ് വരുന്ന ഇതാണ് ടോപ്പ് ബോട്ടം. നെക്സ്റ്റ് വരുന്ന ഇതാണ് കളറ്. നല്ലൊരു സ്റ്റാൻഡേർഡ് കളറാണ് കേട്ടോ, ഗ്രേ. നെക്സ്റ്റ് വരുന്ന ഇതാണ് കളറ്. ഇതൊക്കെ വരുന്നത് 5XL ആണ് കേട്ടോ. Top bottom.
Next വരുന്നത് ഈ ഒരു കളറാണ്. ഇതൊക്കെ നമുക്ക് ഒരുപാട് ഈ ഒരു കളറൊക്കെ ഒരുപാട് നമുക്ക് സെയിലായ ഒരു ഐറ്റമാണ്. ഇതിപ്പം 5XL മാത്രമേ ഉള്ളൂ. അത് ഈ ഒരു ഒറ്റ പീസ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. 5XL ആണേ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. 5XL കുറച്ചധികം കളേഴ്സ് നമുക്കുള്ളത് കേട്ടോ. ഇതാണ്. അപ്പോൾ വെറും 269 രൂപയേ ആവുന്നുള്ളൂ. നല്ലൊരു ഓഫർ റേറ്റ് ആണ്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ആയിക്കോട്ടോ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് ലാസ്റ്റ് കളറേ. അപ്പോൾ ഇത്രയും കളേഴ്സിലാണ്, ഇത്രയും സൈസസിലും ഇത്രയും കളേഴ്സിലും ഇത്രയും എന്താണ് നമ്പർ മാത്രമേ നമുക്ക് ഈ ഒരു ഐറ്റം വരുന്നുള്ളൂ. എല്ലാ ഐറ്റവും ഞാൻ കാണിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സ് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട് വീണ്ടും വരാം. Okay, thank you.